ഒരു പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം പദ്ധതിയുടെ ഭാഗമായി പീരുമേട് നിയോജക മണ്ഡലത്തിലെ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ കളിസ്ഥല നിർമ്മാണത്തിനായി 1 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചു. പദ്ധതിയുടെ നിർവഹണ ഏജൻസിയായ സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ തുടർ നടപടികൾ പൂർത്തിയാക്കി ഉടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പറഞ്ഞു. Synthetic football turf, volleyball court, lighting, fencing എന്നീ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് 1 കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ നിർവഹണ ഏജൻസിയായ സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ തുടർ നടപടികൾ പൂർത്തിയാക്കി ഉടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പറഞ്ഞു. പീരുമേട് മണ്ഡലത്തിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിലാണ് കളിസ്ഥലം ഒരുക്കുന്നത്. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നിലവാരമുള്ള കളിക്കളം ഒരുക്കുക എന്ന ലക്ഷ്യമിട്ട് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന പദ്ധതിയാണിത്.
നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഒൻപത് പഞ്ചായത്തുകളാണുള്ളത്. ഒരു പഞ്ചായത്ത് ഒരു കളിസ്ഥലം പദ്ധതിയുടെ ഭാഗമായി വണ്ടിപ്പെരിയാറിൽ, ആദ്യഘട്ടമെന്ന നിലയിൽ വണ്ടിപ്പെരിയാറിൽ നമുക്ക് പുതിയ കളിസ്ഥലത്തിനുള്ള ഓർഡർ ഇതിനകം സർക്കാരിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞു. 1 കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. പദ്ധതിയുടെ നിർവഹണ ഏജൻസിയായ സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ തുടർ നടപടികൾ പൂർത്തിയാക്കി ഉടൻ നിർമ്മാണം ആരംഭിക്കും. സിന്തറ്റിക് ഫുട്ബോൾ ടർഫുണ്ട്, മഡ് വോളിബോൾ കോർട്ടുണ്ട്, ഫ്ലഡ് ലൈറ്റിംഗ് ഉണ്ടാവും, കേർബ് ഉണ്ടാവും, ഫെൻസിംഗ് ഉണ്ടാവും. ഈ പ്രവൃത്തികളെല്ലാം സമയബന്ധിതമായി പൂർത്തീകരിക്കുവാൻ വേണ്ട നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു.
കളിക്കളങ്ങൾ ഇല്ലാത്ത പ്രാദേശിക സ്ഥാപനങ്ങളിൽ ആധുനിക നിലവാരത്തിലുള്ള കളിക്കളങ്ങൾ സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും പ്രാപ്യമായ രീതിയിൽ ലഭ്യമാക്കും. ഏത് കായിക ഇനത്തിലുള്ള സൗകര്യമാണ് ഒരു പഞ്ചായത്തിൽ ആവശ്യമെന്ന് കണ്ടെത്തി അത്തരം കോർട്ടുകളാണ് തയ്യാറാക്കുന്നത്. ഫുട്ബോൾ, വോളിബോൾ, ബാസ്കറ്റ്ബോൾ, ബാഡ്മിന്റൺ തുടങ്ങിയ കോർട്ടുകൾ ഇത്തരത്തിൽ നിർമ്മിക്കും. പ്രാദേശിക തലത്തിലുള്ള ഒത്തുചേരലും സാമൂഹിക ഇടപെടലും മെച്ചപ്പെടുത്താൻ സഹായകമായ കേന്ദ്രം കൂടിയാകും കളിക്കളം പദ്ധതി. സ്കൂൾ ഗ്രൗണ്ട്, പഞ്ചായത്ത് മൈതാനം, മറ്റ് പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും പദ്ധതി നടപ്പിലാക്കുന്നത്.